ആദ്യം നമുക്കൊരു വാർത്ത കേൾക്കാം. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്തെ വാർത്തയാണ്. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്തെ വാർത്ത എന്ന് മാത്രം പറഞ്ഞാൽ പോരാ, malayala manorama ന്യൂസിൽ വന്ന വാർത്തയാണ്. മലയാള മനോരമയും ഉമ്മൻചാണ്ടിയും കോൺഗ്രസും തമ്മിലുള്ള ബന്ധം എന്താണ് എന്നറിയാലോ. അതുകൊണ്ട് തന്നെ ഈ വാർത്തയ്ക്ക് ഇന്ന് ഏറെ പ്രസക്തിയുണ്ട്. ഉമ്മൻചാണ്ടി അദാനിയുമായി വിഴിഞ്ഞം കരാറിൽ ഒപ്പിട്ട സമയം, ആ സമയത്ത് കെ പി സി സി പ്രസിഡന്റായിരുന്ന വി എം സുധീരൻ അദ്ദേഹം വാർത്താ സമ്മേളനം നടത്തി പറഞ്ഞ സംഭവത്തെക്കുറിച്ച് മലയാള മനോരമയുടെ റിപ്പോർട്ട് അത് ഇങ്ങനെയാണ്, നമുക്കത് കേൾക്കാം.
അന്ന് എടുത്ത തീരുമാനം എന്ന് പറയുന്നത് ഇതിന്റെ ഏഹ്, എല്ലാ വശങ്ങളും ചർച്ച ചെയ്യണം, ജനങ്ങളുടെ താല്പര്യം, പബ്ലിക് ഇൻട്രസ്റ്റ്, സ്റ്റേറ്റ് താല്പര്യം പൂർണ്ണമായി പരിരക്ഷിക്കപ്പെടണം. അതുകൊണ്ട് വിശദമായ ചർച്ച നടത്തിയിട്ടേ തീരുമാനമെടുക്കാവൂ. ഹൈക്കമാൻഡിന്റെ ആ നിർദ്ദേശത്തെ പോലും അട്ടിമറിച്ചുകൊണ്ട് പിറ്റേന്റെ പിറ്റേ ദിവസം നമ്മൾ കാണുന്നത്, ഞങ്ങളൊക്കെ അരുവിക്കരയിൽ ശ്രീ ശബരിനാഥന്റെ നോമിനേഷൻ കൊടുക്കാൻ കളക്ടറേറ്റിൽ ചെന്നിരിക്കുന്ന സമയത്ത് ഞങ്ങൾ പുറത്തു വരുമ്പോൾ മാധ്യമ സുഹൃത്തുക്കൾ ചോദിക്കുകയാണ്, വിഴിഞ്ഞം തീരുമാനമെടുത്തല്ലോ, എന്താണ് പ്രതികരണം? എ ഐ സി സി നേതൃത്വത്തിന്റെ നിർദ്ദേശങ്ങളെപ്പോലും അവഗണിച്ചുകൊണ്ട് മുഖ്യമന്ത്രി മുന്നോട്ട് നീങ്ങുന്നത് എന്നെപ്പോലുള്ള ആളുകൾക്ക് അവിശ്വസനീയമായിരുന്നു. എങ്ങനെ സാധിക്കും? അപ്പൊ അവരെ പോലും മാനിക്കാത്ത ആള് പിന്നെ ദുർബ എന്നെ പോലൊരാളെ കെ പി സി സി പ്രസിഡന്റിനെ എങ്ങനെ കൈകാര്യം ചെയ്യുമെന്ന് നമുക്കറിയാം.
വി എം സുധീരന്റെ വാക്കുകളാണ്. വി എം സുധീരൻ പറയുകയാണ്, എ ഐ സി സിയുടെ നിർദ്ദേശം പോലും അവഗണിച്ച്, സംസ്ഥാനത്തിന്റെ താല്പര്യം പൂർണ്ണമായും അവഗണിച്ച് ഉമ്മൻചാണ്ടി രഹസ്യമായി കരാർ ഒപ്പിട്ടു എന്ന്. രഹസ്യം എന്ന വാക്ക് അദ്ദേഹം ഉപയോഗിക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. അന്ന് ജി കാർത്തികേയൻ മരിച്ചതിനെ തുടർന്ന് അരുവിക്കരയിൽ ബൈ ഇലക്ഷൻ നടക്കുന്ന സമയം കോൺഗ്രസിലെ സ്ഥാനാർത്ഥി ശബരിനാഥാണ്. ആ സമയത്താണ് ഈ കരാറിൽ ഒപ്പിടുന്നത്. congress നേതാക്കളുമായി ചർച്ച ചെയ്യുന്നില്ല, മന്ത്രിസഭയിലെ മറ്റ് അംഗങ്ങളുമായി ചർച്ച ചെയ്യുന്നില്ല. ഉമ്മൻചാണ്ടി വളരെ രഹസ്യമായി നടത്തിയ ചർച്ചയെ തുടർന്നുള്ള കരാർ. എ ഐ സി സി കരാർ ഒപ്പിടരുത്, സംസ്ഥാന താല്പര്യം അത് പരിഗണിക്കണം എന്ന് നിർദ്ദേശിച്ചിട്ടും ഉമ്മൻചാണ്ടി പരിഗണിച്ചിട്ടില്ല എന്ന് പറയുന്നത് അന്ന് കെ പി സി സി പ്രസിഡന്റായിരുന്ന വി എം സുധീരനാണ്. അദ്ദേഹത്തിന്റെ വാക്കുകളാണ്. ഇനിയിപ്പോൾ വി എം സുധീരൻ മാത്രമാണോ പറഞ്ഞിരിക്കുന്നത്? ഇപ്പോൾ ഇപ്പോൾ vd satheeshan പറയുന്നുണ്ടല്ലോ, വിഴിഞ്ഞം തുറമുഖം യു ഡി എഫിന്റെ കുഞ്ഞാണ് എന്ന്. അന്ന് അദ്ദേഹത്തിന് ഈ അഭിപ്രായം ഉണ്ടായിരുന്നില്ല. അദ്ദേഹത്തിന്റെ അഭിപ്രായം എന്തായിരുന്നു? ഈ വിഷയം കരാർ സംസ്ഥാന താല്പര്യം അവഗണിച്ചുകൊണ്ടാണ്, സംസ്ഥാനത്തിന്റെ താല്പര്യങ്ങളെ മുഴുവൻ ബലികഴിച്ചുകൊണ്ടാണ്, അതുകൊണ്ട് കരാർ കെ പി സി സി ചർച്ച ചെയ്യണം എന്നാവശ്യപ്പെട്ട് കെ പി സി സിക്ക് കത്ത് നൽകിയ ആളാണ് vd satheeshan. അത് തന്നെയാണ് എൽ ഡി എഫ് നേതാക്കളും pinarayi vijayan അടക്കമുള്ളവരും അന്ന് പറഞ്ഞത്. അത് തന്നെയാണ് വി എം സുധീരനും പറഞ്ഞത്.
എന്നാൽ ഇന്ന് vd satheeshan പറയുന്നു, അങ്ങനെയല്ലേ അല്ല, ഇത് യു ഡി എഫിന്റെ കുഞ്ഞാണ്, അന്ന് ഉമ്മൻചാണ്ടി കരാറിൽ ഒപ്പിട്ടില്ലെങ്കിൽ ഈ പദ്ധതി ഉണ്ടാകുമായിരുന്നില്ല എന്നൊക്കെ പറഞ്ഞ് വരികയാണ് ഇപ്പോൾ V D Satheesan. V D Satheesan അന്ന് കെ പി സി സിക്ക് കൊടുത്ത കത്തിനെ കുറിച്ച് അന്ന് മാതൃഭൂമിയിൽ വന്ന ഒരു വാർത്തയുണ്ട്. ആ വാർത്ത റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് സി ജി കടയ്ക്കലാണ്. സി ജി കടയ്ക്കൽ ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ പേഴ്സണൽ സ്റ്റാഫ് അംഗമാണ്. അതേ സി ജി കടയ്ക്കലിന്റെ റിപ്പോർട്ട് നമുക്കൊന്ന് കേൾക്കാം. അത് ഇങ്ങനെയാണ്.
വിഴിഞ്ഞം കരാറിനെക്കുറിച്ച് ഏതന്വേഷണവും നേരിടാമെന്ന മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ നിലപാടിന് കെ പി സി സി അധ്യക്ഷനും പ്രതിപക്ഷ നേതാവും പൂർണ്ണ പിന്തുണ നൽകുമ്പോഴാണ് vd satheeshan ഭിന്നസ്വരം പ്രകടിപ്പിച്ചത്. സി എ ജി റിപ്പോർട്ടിനെക്കുറിച്ച് രാഷ്ട്രീയകാര്യ സമിതി ചർച്ച ചെയ്യണമെന്നാവശ്യപ്പെട്ട് സതീശൻ കെ പി സി സി അധ്യക്ഷന് കത്ത് നൽകി. സർക്കാർ ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിക്കാനൊരുങ്ങുമ്പോൾ സി എ ജി റിപ്പോർട്ടിനെക്കുറിച്ച് പാർട്ടിയിൽ അഭിപ്രായ രൂപീകരണം വേണം. റിപ്പോർട്ടിലെ കണ്ടെത്തലുകൾ ഗൗരവമുള്ളതാണെന്ന സൂചനയും സതീശന്റെ കത്തിലുണ്ട്.
ഇതാണ് കെ പി സി സിക്ക് വിഴിഞ്ഞം കരാറിൽ സംസ്ഥാന താൽപര്യം ബലികഴിച്ചുകൊണ്ടുള്ള വ്യവസ്ഥകളുണ്ട് എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടും അക്കാര്യം കെ പി സി സി ചർച്ച ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നൽകിയ കത്ത്, vd satheeshan നൽകിയ കത്ത്. അന്ന് അദ്ദേഹം എം എൽ എ കൂടിയാണ്, congress ഇന്റെ മുതിർന്ന നേതാവ് കൂടിയാണ്. അതേക്കുറിച്ച് മാതൃഭൂമി നൽകിയ റിപ്പോർട്ടാണ് ഇപ്പോൾ പ്രേക്ഷകർ കേട്ടത്. ഇനിയിപ്പോൾ സി എ ജി റിപ്പോർട്ടുണ്ട്. സി എ ജി റിപ്പോർട്ട് ഈ കരാറിനെ കുറിച്ച് വ്യക്തമായി പറയുന്നുണ്ട്. ആ സി എ ജി റിപ്പോർട്ടിന് മേലാണ് സംസ്ഥാന സർക്കാർ ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിച്ചത്. അതിൻ്റെ കണ്ടെത്തലും ഏകദേശം ശരിയായിരുന്നു. എന്താണോ സി എ ജി പറഞ്ഞിരിക്കുന്നത് അത് തന്നെയാണ് ജുഡീഷ്യൽ കമ്മീഷനും പറഞ്ഞിരിക്കുന്നത്. എന്നിരുന്നാലും പദ്ധതിയുമായി മുന്നോട്ട് പോകാൻ എൽ ഡി എഫ് തീരുമാനിച്ചിരുന്നു എന്നത് മറ്റൊരു വിഷയം. എന്തുകൊണ്ട് അത് പിന്നീട് പറയാം. സി എ ജി റിപ്പോർട്ടിൽ പറയുന്ന കാര്യമുണ്ട്. കരാറിന്റെ കാലാവധി നാൽപ്പത് വർഷമാക്കിയത് സംസ്ഥാന താൽപര്യം ഹനിക്കുന്നതാണ്. സി എ ജിയുടെ ഒന്നാമത്തെ പോയിന്റാണ്. കരാറിന്റെ കാലാവധി നാൽപ്പത് വർഷമാക്കിയത് സംസ്ഥാന താൽപര്യം ഹനിക്കുന്നതാണ്. അദാനി ഗ്രൂപ്പിന് ഇരുപത്തിയൊൻപതിനായിരം കോടി രൂപയുടെ അധിക ലാഭം ഉണ്ടാക്കാനേ കരാർ ഉപകരിക്കൂ. അറുപത്തിയേഴ് ശതമാനം തുക സംസ്ഥാനം വഹിക്കുമ്പോൾ മുപ്പത്തിമൂന്ന് ശതമാനം മാത്രം വഹിക്കുന്ന അദാനിക്ക് ആദ്യ ഇരുപത് വർഷം മുഴുവൻ ലാഭവും, അതിനുശേഷം തൊണ്ണൂറ്റി ഒമ്പത് ശതമാനവും അദാനിക്ക്, ഒരു ശതമാനം മാത്രം സർക്കാരിന്. പി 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 മാതൃകയിലുള്ള കരാറിന്റെ കാലാവധി മുപ്പത് വർഷമായിരിക്കെയാണ് ഈ കരാറിൽ അത് നാൽപ്പത് വർഷമാക്കിയത്. അത് തുടർന്നും ഇരുപത് വർഷം കൂടി നീട്ടി നൽകാമെന്ന വ്യവസ്ഥയും സംസ്ഥാന താൽപര്യം ഹനിക്കുന്നതാണ് എന്ന് സി എ ജി കൃത്യമായും സ്പഷ്ടമായും പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ സംസ്ഥാന താൽപര്യം ഹനിക്കുന്നതാണ് എന്ന് പറഞ്ഞത് V M Sudheeran K P C C പ്രസിഡന്റായിരുന്ന ഘട്ടത്തിൽ, പിന്നീട് vd satheeshan, ഇന്നത്തെ പ്രതിപക്ഷ നേതാവ്, സി എ ജി അടക്കമുള്ളവർ അന്ന് തന്നെ പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇതിൽ കടൽ കൊള്ളയാണ് എന്ന് എൽ ഡി എഫ് നിലപാടെടുത്തത്, CPIM നിലപാടെടുത്തത്. പിന്നെന്തിനാണ് കരാറുമായി മുന്നോട്ട് പോയത് എന്നല്ലേ?
അന്ന് കരാർ വേണ്ട എന്ന് സംസ്ഥാന സർക്കാർ വെച്ചാൽ നീണ്ട നിയമയുദ്ധത്തിലേക്കായിരിക്കും പോവുക. അന്താരാഷ്ട്ര കോടതിയിലായിരിക്കും ഈ ഇതിൻ്റെ ട്രിബ്യൂണൽ കേസ് വരിക. കാരണം അന്താരാഷ്ട്ര ടെൻഡറായിരുന്നു എന്നതുകൊണ്ട് തന്നെ. അതോടൊപ്പം വലിയ നഷ്ടപരിഹാരം നൽകേണ്ടി വരും അദാനി ഗ്രൂപ്പിന് സംസ്ഥാന സർക്കാർ. അങ്ങനെയുള്ള ഒരു കുരുക്കുകൂടി ഈ വ്യവസ്ഥയിൽ, കരാർ വ്യവസ്ഥയിൽ പറയുന്നുണ്ട്. ഇതെല്ലാം കണക്കിലെടുത്താണ് നഷ്ടം സഹിച്ചിട്ടാണ് എങ്കിലും ആ നഷ്ടമൊക്കെ മെല്ലെ മെല്ലെ നികത്താൻ കഴിയുമെന്ന പ്രതീക്ഷയിൽ വലിയ നിക്ഷേപം വരുമല്ലോ kerala ത്തിൽ, അതിൻ്റെ അനുബന്ധമായി കുറെ നിക്ഷേപം വരുമല്ലോ, അതൊക്കെ kerala ത്തിന് ഗുണകരമാകുമല്ലോ, ആത്യന്തികമായി വൻ നഷ്ടമാണ് kerala ത്തിന് എങ്കിലും നടക്കട്ടെ എന്ന തീരുമാനത്തിൽ സംസ്ഥാന സർക്കാർ എത്തുകയും വികസന പദ്ധതികൾ തടയേണ്ടതില്ല എന്ന നിലപാട് സ്വീകരിക്കുകയും ചെയ്തത് അന്നത്തെ എൽ ഡി എഫ് നേതൃത്വം, CPIM നേതൃത്വം. അത് congress നേതാക്കൾ പറഞ്ഞ നിലപാട് തന്നെയായിരുന്നു. അത് തന്നെയാണ് vmsudheeran പറഞ്ഞത്, അത് തന്നെയാണ് വി ഡി സതീശനും പറഞ്ഞത്.